റോഡിലേക്ക് നിങ്ങളുടെ വാഹനവുമായിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ഇൻഷുറൻസ് പരിശോധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു പബ്ലിക് വെഹിക്കിൾ നിങ്ങൾ കയറുന്നതിന് മുമ്പ് അവരുടെ ഇൻഷുറൻസ് നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? അതിൻ്റെ ആവശ്യം എന്താണെന്നല്ലേ. പക്ഷേ സൂക്ഷിക്കണം, നിങ്ങളുടെ വാഹനത്തിന് ഇൻഷുറൻസും നിങ്ങൾ കയറുന്ന വാഹനത്തിന് ഇൻഷുറൻസിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരുന്നില്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനി എട്ടിൻ്റെ പണി നിങ്ങൾക്ക് തരും. ഇന്ന് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന ഒരു വലിയ പണിയെക്കുറിച്ചാണ്. എല്ലാവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിൻ്റെ നിയമപരമായിട്ടുള്ള ഒരു എപ്പിസോഡിലേക്ക്.
Out of Court, the Legal Counseling Center, Cochin.
എനിക്ക് കഴിഞ്ഞ ദിവസം വന്ന ഒരു മെസ്സേജാണ്. സാറേ, ഞാനും എൻ്റെ കൂട്ടുകാരനുമായി ബൈക്കിൽ വരുന്ന വഴി ഒരാളെ ഇടിച്ചു തെറിപ്പിച്ചു, നല്ല പരിക്കുണ്ട് അയാൾക്കും ഞങ്ങൾക്കും. പക്ഷേ ഇൻഷുറൻസ് കേസായി ഇൻഷുറൻസിനായി കേസ് നൽകിയപ്പോൾ അയാൾക്ക് മാത്രമായേ കിട്ടിയുള്ളൂ. എന്നെയും എൻ്റെ കൂടെയുള്ള ആളിനെയും ഒഴിവാക്കി. ഞങ്ങളുടെ ഇൻഷുറൻസ് പ്രശ്നമാണെന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞത് എന്തായിരിക്കാം എന്നാണ് ചോദ്യം. സംഭവം വളരെ സിമ്പിളാണ്. അവരുടെ ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് എന്നുള്ളതാണ്. എന്താണ് ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് ആദ്യം ഒന്ന് പറയാം. നമ്മൾ ഈ ഇൻഷുറൻസ് ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു വാക്കാണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ്. അപ്പോൾ ആരാണ് ഫസ്റ്റ് പാർട്ടി, ആരാണ് സെക്കൻഡ് പാർട്ടി? ഫസ്റ്റ് പാർട്ടി നിങ്ങളാണ്, എടുക്കുന്നയാൾ. സെക്കൻഡ് പാർട്ടി നിങ്ങൾക്ക് ഈ ഇൻഷുറൻസ് തരുന്ന കമ്പനിയാണ്. മൂന്നാമത്തെ ആളാണ് ഈ തേർഡ് പാർട്ടി. ഈ ഇൻഷുറൻസ് കൊണ്ട് ആർക്കൊക്കെയാണോ ഗുണമുണ്ടാകുന്നത്, അത് അതർ നമ്മൾ രണ്ടുമല്ലാണ്ട് മറ്റൊരു കക്ഷി വരികയാണ്. അത് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നയാൾക്ക്, നമ്മൾ മൂലം ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന ആൾക്കാരൊക്കെ ആയിരിക്കാം. അപ്പോൾ മറ്റുള്ള ഇൻഷുറൻസിനെ കുറിച്ച് അറിയണം. കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് എന്താണ്, അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടി ലയബിലിറ്റി ഇൻഷുറൻസ് എന്താണെന്ന് അറിയണം. ശരിക്കും ഇതിൻ്റെ പേര് തേർഡ് പാർട്ടി ലയബിലിറ്റി ഇൻഷുറൻസ് എന്നാണ്, മറ്റേത് കോംപ്രഹെൻസീവ് പാക്കേജ് ഇൻഷുറൻസ് ആണ്. എന്താണ് ഈ കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് അല്ലെങ്കിൽ പാക്കേജ് ഇൻഷുറൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വാഹനത്തിനും ഡ്രൈവർക്കും അതിനകത്ത് യാത്ര ചെയ്യുന്നവർക്കുമെല്ലാം ഒരു അപകടമുണ്ടായിക്കഴിഞ്ഞാൽ പാക്കേജായിട്ട് അല്ലെങ്കിൽ കോംപ്രഹെൻസീവായിട്ട് എല്ലാവർക്കും അതിൻ്റെ ക്ലെയിം കിട്ടുന്നതാണ് കോംപ്രഹെൻസീവ് ഇൻഷുറൻസ്. നിങ്ങളൊരു വാഹനം എടുക്കുമ്പോൾ ഉറപ്പായിട്ടും കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് അല്ലെങ്കിൽ പാക്കേജ് ഇൻഷുറൻസ് ആയിരിക്കും എടുക്കുന്നത്. എന്താണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ്? ലാഭത്തിനായിട്ട് ചിലപ്പോൾ കുറച്ച് കാശ് കുറച്ചേ വേണ്ടിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ വാഹനത്തിനും സുരക്ഷ വേണ്ട, അത് ഓടിക്കുന്ന ആൾക്കും സുരക്ഷ വേണ്ട, അതിനകത്ത് യാത്ര ചെയ്യുന്നവർക്കും സുരക്ഷ വേണ്ട, ഈ വണ്ടി ആരെങ്കിലും പോയി ഇടിച്ചു കഴിഞ്ഞാൽ അവർക്ക് മാത്രം സുരക്ഷ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചീപ്പിന് കിട്ടുന്ന ഒരു കളിയാണ് ഈ തേർഡ് പാർട്ടി ലയബിലിറ്റി ഇൻഷുറൻസ്. ഇവിടെ ഈ പയ്യനും സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ഇവരുടെ വാഹനത്തിന് ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രമേ ഉള്ളൂ. ഇതൊരു പ്രൈവറ്റ് വെഹിക്കിളാണ്. അതുകൊണ്ട് തന്നെ ആ വാഹനം ആരെ ഇടിച്ചോ അയാൾക്ക് ഇൻഷുറൻസ് കമ്പനിയുടെ നിയമപ്രകാരം ക്ലെയിം കൊടുത്തു. ആ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന റൈഡർക്കും അതിൻ്റെ പുറകെ ഇരുന്ന ആൾക്കും അതിനുള്ള റൈറ്റ് ഇല്ല, അല്ലെങ്കിൽ ആ ഒരു ഇൻഷുറൻസിൽ അതിനുള്ള ലയബിലിറ്റി ഇല്ല എന്നുള്ളത് തന്നെയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും കൂടെ യാത്ര ചെയ്ത പയ്യൻ ഇനി അവനെതിരെ കേസ് കൊടുത്തോന്ന് അറിയില്ല. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അല്ലേ, ഹെൽമെറ്റും കുന്തമൊന്നും കാണുകയില്ലായിരിക്കാം. അങ്ങനെ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ കൂടിയും ചിലപ്പോൾ പണി കിട്ടിയേക്കാം. എന്തായാലും ഈ കേസിൽ അതിനെക്കുറിച്ച് പറയുന്നില്ല, മറ്റേയാൾക്ക് ഇൻഷുറൻസ് കിട്ടുമെന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സുപ്രധാനമായ ഒരു കാര്യമാണ്, എന്താണ് ഈ തേർഡ് പാർട്ടി ലയബിലിറ്റി ഇൻഷുറൻസ് മാത്രം എടുത്താലുള്ള കെണികൾ. സുപ്രധാനമായ കെണി ഇത് തന്നെയാണ്. ഇപ്പം നമ്മുടെ ഈ ആലപ്പുഴ നടന്ന സംഭവമൊക്കെ ഓർമ്മയില്ലേ? കളർ കോഡാണെന്ന് തോന്നുന്നുണ്ട്. ഒരാളുടെ വാഹനം മറ്റൊരാളുടെ അടുത്ത് ഉപ ഉപയോഗിച്ചു, അത് വാടകയ്ക്ക് കൊടുത്തതാണെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ എക്സ്ക്ലൂഷനിൽ പെട്ടതാണ്. നമ്മുടെ വാഹനം വാടകയ്ക്ക് പണം നൽകിക്കൊണ്ട് വേറൊരാൾക്ക് അതൊരു പ്രൈവറ്റ് വാഹനം പബ്ലിക്കായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ ഇൻഷുറൻസ് കിട്ടുകയില്ല. ഇനി അടുത്ത കാര്യം, ഒരു ഫൈവ് സീറ്റർ വണ്ടിക്കകത്ത് ചിലപ്പോൾ എട്ട് എട്ട് ഒൻപതും പേരെ വെച്ച് നമ്മൾ കൊണ്ടുപോകാറുണ്ട്. കല്യാണത്തിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. ആ എൻ്റെ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടല്ലോ, അത് കോംപ്രഹെൻസീവ് ആയാലും തേർഡ് പാർട്ടി ആയാലും നമ്മുടെ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കൊരു കൃത്യമായ സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. അതാദ്യം മനസ്സിലാക്കണം. നിങ്ങളുടെ വാഹനത്തിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി ഫോർ ആണോ ഫൈവ് ആണോ സെവൻ ആണോ, അതിനകത്ത് ഒരാൾ പോലും അധികം വന്നു കഴിഞ്ഞാൽ അതിനകത്ത് യാത്ര ചെയ്ത ആളാണെങ്കിൽ കോംപ്രഹെൻസീവ് ഇൻഷുറൻസും അയാൾക്ക് കിട്ടില്ല. മറിച്ച് അയാൾ പുറത്ത് യാത്ര ചെയ്യുകയാണെങ്കിലൊക്കെ തേർഡ് പാർട്ടി ആയാലും കോംപ്രഹെൻസീവ് ആയാലും അയാൾ ഇടിച്ചു കഴിഞ്ഞാലോ അല്ലെ അപകടം പുറത്ത് വെച്ച് പറ്റി കഴിഞ്ഞാലോ അത് സെറ്റിലായി കിട്ടും. പല കേസുകളിലും സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പോലീസിൻ്റെ ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെയാണ്. ചിലപ്പോൾ ഒരു വണ്ടിയിൽ ഏഴ് സീറ്റർ അല്ലെ ഏഴ് ഏഴ് പേർക്ക് യാത്ര ചെയ്യുന്ന വണ്ടി ചിലപ്പോൾ എട്ടോ ഒൻപതോ പേരൊക്കെ ഉണ്ടാവും. അപകടം നടന്നു കഴിയുമ്പോൾ പോലീസ് എന്ത് ചെയ്യും, ഇവർ രണ്ടുപേര് പുറത്ത് വെച്ച എന്നതൊക്കെ എഴുതി ചേർക്കാറുണ്ട്. പക്ഷേ പഴയ കാലമൊന്നുമല്ല. ഇപ്പോൾ കൃത്യമായിട്ട് എല്ലാ ഇൻഷുറൻസ് കമ്പനികൾക്കും സ്പൈ വർക്കേഴ്സ് ഉണ്ട്, ഓഫീസേഴ്സ് ഉണ്ട്, കൃത്യമായിട്ടുള്ള അന്വേഷണം, ഡാഷ്ബോർഡ് ക്യാമും ഒക്കെ അവർ ചെക്ക് ചെയ്യും. അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഈ വാഹനത്തിൽ തന്നെയാണ് ഇവർ യാത്ര ചെയ്ത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് പണി കിട്ടും, ഉള്ള ഇൻഷുറൻസ് കൂടെ പോകും. അതാണ് സംഭവിക്കുന്നത്. ഉള്ള പഴയ ഇൻഷുറൻസ് കൂടെ നഷ്ടപ്പെട്ടു പോകും. കാരണം ഈ വാഹനത്തിൽ സിറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ആറ് പേരായിരുന്നു അല്ലെങ്കിൽ അഞ്ച് പേരായിരുന്നു, പക്ഷേ യാത്ര ചെയ്തിരിക്കുന്നത് ഏഴ് പേരാണെന്ന് പറയും. നമ്മൾ ഏതെങ്കിലും ഒരു വാഹനത്തിൽ യാത്ര ചെയ്യാൻ കയറുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടോ എന്നൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഒരു പബ്ലിക് വെഹിക്കിളിൽ കയറുകയാണ്, നിങ്ങളുടെ ഓട്ടോറിക്ഷയ്ക്ക് ഇൻഷുറൻസ് ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കാറുണ്ടോ? ചോദിക്കില്ല, ചോദിക്കേണ്ട ആവശ്യമില്ലെന്നാണ്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ആ വാഹനത്തിൽ കയറി യാത്ര ചെയ്യുന്നൊരു അപകടം ഉണ്ടാകുന്നു. അപകടത്തിന് ശേഷമാണ് അറിയുന്നത് ആ വാഹനത്തിന് ഇൻഷുറൻസേ ഇല്ല, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആയിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. പൊതുവെ പബ്ലിക് വെഹിക്കിൾസിന് അങ്ങനെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് കൊടുക്കാറില്ല. ഇൻഷുറൻസ് ഇല്ലാതെ യാത്ര ചെയ്യുമ്പോഴാണ് പ്രശ്നമാണ്. ശരിയാണ്, കേസ് നടക്കുന്നു. ഇത്തരം കേസുകളിൽ അയാൾക്ക് മാത്രമാവും ലയബിലിറ്റി, ഡ്രൈവർക്ക് മാത്രമാവും ലയബിലിറ്റി. ചിലപ്പോൾ ഈ ഓട്ടോ ഓടിക്കുന്നത് ഒരു സെന്റ് വസ്തു പോലും ഇല്ലാത്തൊരു പാവം മനുഷ്യനായിരിക്കാം. അവൻ്റെ അറിവുകേട് കൊണ്ടോ അല്ലെ അവൻ്റെ കഴിവുകേട് കൊണ്ടോ അവൻ്റെ നെഗ്ലിജൻസ് കൊണ്ടോ ഇൻഷുറൻസ് എടുക്കാത്തതുമായിരിക്കാം. ഈ വാഹനം പോയി ഒരാളെ ഇടിച്ച് അപകടമുണ്ടായി കഴിഞ്ഞാൽ കോടതിയിൽ ചെല്ലുമ്പോൾ ഇൻഷുറൻസ് കമ്പനി കൈമലർത്തും. പക്ഷേ ഇയാൾക്ക് എന്തെങ്കിലും അസറ്റ്സ് ഉണ്ടെങ്കിൽ അത് വിറ്റ് കൊടുക്കേണ്ടി വരും ഈ അപകടമുണ്ടായ ആൾക്ക്. ഇനി ഇയാൾക്ക് അസറ്റ്സ് ഒന്നും ഇല്ലെങ്കിലോ അവിടെ തന്നെ കിടന്നു പോകും. എൻ്റെ ഒരു കസിന് കൊല്ലത്ത് ഞങ്ങൾ നടത്തിയ കേസിൽ വിധി വന്നു. മൂന്ന് ലക്ഷം രൂപ അടുപ്പിച്ച് എൻ്റെ കസിന് വിധി വന്നു. പക്ഷേ വണ്ടി ഓടിച്ചിരുന്ന ആ പയ്യന് ഇൻഷുറൻസും ഉണ്ടായിരുന്നില്ല. പക്ഷേ അയാൾക്ക് കൊടുക്കുവാൻ അയാൾക്ക് ഒരു സ്വത്തുമില്ല, ഒരു സ്ഥാപനം ജംഗമ വസ്തുക്കളുമില്ല. കേസ് ഇപ്പോഴും വിധിയായി കിടക്കാണ്, എക്സിക്യൂഷൻ ആവാൻ പറ്റാതെ.
ഇത്തരത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ അവകാശമാണ്, നിങ്ങൾ എൻ്റെ വ നിങ്ങളുടെ വണ്ടിയുടെ പോളിസി ഏതാണ്, ഏത് ടൈപ്പാണ്, ഇൻഷുറൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് തന്നെ കയറുന്നതായിരിക്കും മുന്നോട്ടുള്ള പ്രയാണത്തിന് നല്ലത്. പിന്നെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്നുള്ളത് ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ചിലപ്പോൾ ചില ഉടായ്പ കമ്പനികളൊക്കെ, ഓൺലൈൻ കമ്പനികളൊക്കെ ഉണ്ട്, അവർ വേറെ ഒന്നും ചോദിക്കില്ല, ചോദിക്കുമ്പോൾ തന്നു വരും. അങ്ങനെ ഒരു കമ്പനി ഉണ്ടോ എന്ന് പോലും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഒരു കാരണവശാലും അത് പബ്ലിക് വെഹിക്കിളിനായാലും പ്രൈവറ്റ് വെഹിക്കിളിനായാലും കെണിയാണ്, കെണിയാണ്, കെണിയാണ്. അത് എടുക്കാതിരിക്കുക തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഒരു അപകടമുണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിൽ നിങ്ങളെ കൂടാതെ മറ്റൊരാൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസിൽ ക്ലെയിം കിട്ടില്ല. മാത്രമല്ല അത് വലിയ കെണിയായി മാറുകയും ചെയ്യും. അപ്പോൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കാതിരിക്കുക തന്നെയാണ് നല്ലത്. കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് എത്ര പ്രായമുള്ള വാഹനമായാലും കോംപ്രഹെൻസീവ് അഥവാ ഈ പറഞ്ഞ പാക്കേജ് ഇൻഷുറൻസ് ആയിരിക്കും നല്ലത്. അപ്പോൾ ചില ആൾക്കാർ ചിന്തിക്കും, എൻ്റെ വണ്ടിക്ക് ഇപ്പോൾ ഒരു പത്തിരുപത് വർഷമൊക്കെ ആയി, ഇനിയിപ്പോൾ എന്തിനാണ് ഞാൻ എൻ്റെ വണ്ടിക്ക് പണിയാൻ കൊടുത്താലും കാശൊന്നും കിട്ടില്ല. നിങ്ങളുടെ വണ്ടിയുടെ കാര്യം മാത്രമല്ല, അതിൻ്റെ ഓണർ ആരാണോ ആ ഡ്രൈവർ ആരാണോ അവരെയും കൂടെ പാക്കേജ് ചെയ്യുന്നതാണ് ഈ ഒരു കോംപ്രഹെൻസീവ് ഇൻഷുറൻസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കാതിരിക്കുക തന്നെയാണ് നല്ലത്. അപ്പോൾ ഇനി നേരെ പോയിട്ട് നിങ്ങളുടെ വാഹനത്തിലെ ഇൻഷുറൻസിൻ്റെ സ്വഭാവം എന്താണെന്ന് ചോദിക്കുക. ആ കുനുകുന അക്ഷരത്തിൽ എഴുതിയേക്കുന്ന വെറുതെയെങ്കിലും ഒന്ന് വായിച്ചു നോക്കിയേക്കുക, ഒരു ലെൻസെങ്കിലും വെച്ച് വായിച്ചു നോക്കിയേക്കുക. ഇനി ഒരു വാഹനത്തിൽ കയറുന്നതിന് മുമ്പും ചോദിക്കണം, പ്രത്യേകിച്ച് കെ എസ് ആർ ടി സിയിലൊക്കെ യാത്ര ചെയ്യുമ്പം ചോദിക്കണം, ഇൻഷുറൻസ് ഉണ്ടോ സാറേ?
Out of Court, the Legal Counseling Center Cochin.
Legal awareness make you more power.